പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് രാഷ്ട്രപതി ഭവനിലെത്തി രാഷ്ട്രപതി ദ്രൗപതി മുർമുവുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. ബംഗാളിലെ സാഹചര്യം രാഷ്ട്രപതിയെ ധരിപ്പിക്കുകയാണ് ഗവർണർ. കൊൽക്കത്തയിൽ കൂട്ട മാനഭംഗത്തിന് ഇരയായി യുവ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെയാണ് ഈ കൂടിക്കാഴ്ച എന്നതുകൂടി പ്രസക്തം. ഗൗതം അനന്തനാരായൺ ചേരുന്നുണ്ട്. ഗൗതം, അല്പസമയത്തിനകം തന്നെ സുപ്രീം കോടതി കേസ് പരിഗണിക്കും. ഇനി ഗവർണർ രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു.
Anu, Bengal governor C V Ananda Bose ഇപ്പോൾ rastrapati bhavan എത്തിയിരിക്കുകയാണ്. രാഷ്ട്രപതി ദ്രൗപതി മുർമുവുമായി അല്പസമയത്തിനകം കൂടിക്കാഴ്ച നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, പശ്ചിമ ബംഗാളിലെ സാഹചര്യം ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കലുഷിതമാകുന്ന സാഹചര്യത്തിലാണ് സി വി ആനന്ദബോസിന്റെ ഡൽഹി യാത്ര. ഇന്നലെ വൈകുന്നേരമാണ് അദ്ദേഹം ഡൽഹിയിലെത്തിയത്. ഇന്നിപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചകളാണ് ആനന്ദബോസ് നടത്തുന്നത്. ഒന്ന്, rastrapati bhavan രാഷ്ട്രപതിയെ കണ്ട് സംസ്ഥാനത്തിന്റെ പ്രതിനിധി, അതായത് ഗവർണർ എന്ന് നമുക്കറിയാം, രാഷ്ട്രപതി നിശ്ചയിക്കുന്ന രാഷ്ട്രപതിയുടെ പ്രതിനിധിയാണ് ഓരോ സംസ്ഥാനങ്ങളിലും ഗവർണർമാർ. അതിനാൽ രാഷ്ട്രപതിയെയാണ് കൃത്യമായി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് ഗവർണർമാർ. അതിനാൽ ബംഗാളിലെ സാഹചര്യമാണ് ഇപ്പോൾ ആനന്ദബോസ് ഗവർണർക്ക് മുന്നിൽ വിശദീകരിക്കാൻ പോകുന്നത്. അതിനുശേഷം പിന്നീട് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറുമായും സി വി ആനന്ദബോസ് കൂടിക്കാഴ്ച നടത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ജഗദീപ് ധൻഖർ അദ്ദേഹം ഉപരാഷ്ട്രപതി, അതോടൊപ്പം തന്നെ അദ്ദേഹം മുൻ പശ്ചിമ ബംഗാൾ ഗവർണർ കൂടിയാണ്. അതിനാൽ ഉപരാഷ്ട്രപതിയെയും ആനന്ദബോസ് കാണുന്നുണ്ട്. എന്നാൽ ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ചയില്ല. അമിത്ഷാ ഇന്ന് ഡൽഹിയിലില്ല. അതിനാൽ ആനന്ദബോസ് ഇന്ന് ഉച്ച തിരിഞ്ഞ് തിരികെ ഒഡീഷയിലേക്ക് പോകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാളെ തിരിച്ച് ഡൽഹിയിലെത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. അനു
തീർച്ചയായും ഗൗതം, അതോടൊപ്പം തന്നെ കൊൽക്കത്തയിൽ തെരുവുകളിൽ നമുക്ക് എപ്രകാരമാണ് സംസ്ഥാന സർക്കാരിനെതിരായുള്ള പ്രതിഷേധം സാധാരണക്കാരിലേക്ക് കൂടി പടർന്നിരിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുൾപ്പെടെ നമ്മൾ കാണുന്നുണ്ട്. മാത്രമല്ല, ഗവർണർ സി വി ആനന്ദബോസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഭരണഘടന അനുശാസിക്കുന്ന ഏറ്റവും കടുത്ത നടപടിയിലേക്ക് കടക്കേണ്ടി വരും ക്രമസമാധാന നില സംസ്ഥാന സർക്കാരിന് പുനഃസ്ഥാപിക്കാനായിട്ടില്ലെങ്കിൽ. ഈ ഒരു പശ്ചാത്തലം കൂടി ഈ കൂടിക്കാഴ്ചയോട് അനുബന്ധിച്ച് നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്ക വായിക്കേണ്ടതല്ലേ?
അനു തീർച്ചയായിട്ടും പശ്ചിമ ബംഗാളിലെ സാഹചര്യം കൂടുതൽ കലുഷിതമാവുകയാണ്. പല സ്ഥലങ്ങളിലും സംഘർഷം വ്യാപകമായി നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്നലെ രക്ഷാബന്ധനുമായി ബന്ധപ്പെട്ട് ഗവർണർ നൽകിയ സന്ദേശത്തിനകത്ത് അദ്ദേഹം പറഞ്ഞത് പശ്ചിമ ബംഗാളിൽ സ്ത്രീകളുടെ സുരക്ഷ പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല അത്തരമൊരു പരാമർശം ഗവർണറുടെ ഭാഗത്ത് നിന്നുണ്ടായത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് സന്ദേശ് ഖാലിയിൽ രാജ്യത്തെ മുഴുവൻ ഞെട്ടിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ നടന്നത്. ഒരു തൃണമൂൽ കോൺഗ്രസിന്റെ പ്രാദേശിക ക്രിമിനൽ നേതാവിന്റെ നേതൃത്വത്തിൽ ആ സ്ത്രീകളെ തുടർച്ചയായി പീഡിപ്പിക്കുകയും അവരെ മാനഭംഗപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തി ലൈംഗിക അടിമകളാക്കുകയും ഒക്കെ ചെയ്ത സംഭവം ബംഗാളിലെ സന്ദേശ് ഖാലിയിലാണ് സംഭവിച്ചത്. അത് കഴിഞ്ഞാണ് ഇപ്പോൾ ബംഗാളിന്റെ തലസ്ഥാനമായ കൊൽക്കത്തയിൽ തന്നെ ഒരു യുവ ഡോക്ടർ കൊടിയ പീഡനത്തിനിരയായി കൊല്ലപ്പെടുന്നു. അതിനുശേഷം അതിലെ കുറ്റവാളികളെ കണ്ടെത്തുന്നതിനെ പറ്റി ഒരു ധാരണയുമില്ലാതെ പോലീസ് വലയുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ വ്യാപകമായ പ്രതിഷേധം മമതാ ബാനർജിക്കെതിരെ ഉയർന്നു വരികയാണ്. അതിനാൽ ബംഗാളിലെ സ്ഥിതിഗതികൾ ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ വഷളാകുന്ന സാഹചര്യത്തിലാണ് സി വി ആനന്ദബോസ് അടിയന്തരമായി തന്നെ ഡൽഹിയിലെത്തി ഇപ്പോൾ രാഷ്ട്രപതിയെ കാണുന്നത്.
ശരി
അനു.
ശരി.